ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ബഹുമാനപ്പെട്ട സാനു മാഷ് അവർകളെ, വേദിയിലിരിക്കുന്ന ഏറെ പ്രിയമുള്ള ഗുരുദേവ സത്സംഗം സമിതിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, ഗുരുഭക്തരെ, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെക്കുറിച്ച് കേരളദേശത്ത് എല്ലാവർക്കും അറിയാം. ഗുരുവിനെ അറിയാത്തതായിട്ട് ആരും തന്നെയില്ല. പക്ഷേ ഗുരുവിൻ്റെ സ്വരൂപത്തെ പലരും പല രീതിയിലാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ചില ആളുകൾ ഗുരുവിനെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായി മാത്രം കാണുന്നു. ചില ആളുകൾ ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ ഒരു നവോത്ഥാന നായകനാണ് എന്ന് മനസ്സിലാക്കുന്നു. ചിലരാകട്ടെ നമ്മുടെ ഭാരതത്തിൽ ഒരുപാട് സന്യാസിമാരുണ്ട്. അങ്ങനെയുള്ള ആയിരക്കണക്കിന് സന്യാസിമാരിൽ ഒരു സന്യാസിയാണ് ഗുരുദേവൻ എന്ന് മനസ്സിലാക്കുന്നു. ചിലർ ഒരുപാട് നല്ല ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയ ഒരു ഗ്രന്ഥകാരനാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് മനസ്സിലാക്കുന്നു. ചിലരാകട്ടെ വലിയൊരു ദാർശനികനാണ്, ഒരു ഫിലോസഫറാണ് ഗുരുദേവൻ എന്ന് മനസ്സിലാക്കുന്നു.
ഇങ്ങനെ ഗുരുവിൻ്റെ സ്വരൂപത്തെക്കുറിച്ച്, ഗുരുവിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും നിലനിൽക്കെ എന്താണ് ഗുരുവിൻ്റെ യഥാർത്ഥ സ്വരൂപം, ആരാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? അതിന് നമ്മുടെ മുമ്പിലുള്ള പ്രമാണങ്ങൾ എന്തൊക്കെയാണ്? അപ്പം നമുക്കൊരു വ്യക്തിയെ, ആ വ്യക്തിയെ നമ്മൾ നേരിട്ട് അറിയുന്നില്ല, നേരിട്ട് കണ്ടിട്ടില്ല, നമുക്ക് നേരിട്ട് പരിചയമില്ല. പക്ഷെ ആ വ്യക്തിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം. അതിനെന്താണ് വഴി? ആരാണോ ആ വ്യക്തിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടത്, നേരിട്ട് ആ വ്യക്തിയുമായി പരിചയമുള്ളത്, അവരുടെ അഭിപ്രായങ്ങളെ സ്വീകരിക്കുക എന്നതാണ് ആ വ്യക്തിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു വലിയ പ്രമാണം. നമ്മുടെ സാമ്പ്രദായിക ശാസ്ത്രങ്ങളിൽ ഇതിനെ ആപ്തവാക്യമെന്ന് പറയുന്നു. ആപ്തവാക്യം വലിയൊരു പ്രമാണമാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ എഴുപത്തിമൂന്ന് സംവത്സരത്തോളം ഇവിടെ സശരീരനായി വർത്തിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ ഗുരുവിൻ്റെ കൂടെ താമസിച്ച് ഗുരുവിൻ്റെ മഹിമയെ നേരിട്ട് കണ്ടറിഞ്ഞ ഗൃഹസ്ഥരും സന്യസ്തരുമായ ശിഷ്യഗണങ്ങളുടെ അഭിപ്രായമാണ് ഗുരുവിൻ്റെ സ്വരൂപം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഏക വഴി. കാരണം അവർ ഏതെങ്കിലും കഥകൾ കേട്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടോ അല്ല ഗുരുവിൻ്റെ സ്വരൂപത്തെ മനസ്സിലാക്കിയത്. മറിച്ച് ആ സന്നിധിയിൽ നിന്ന്, ആ സാന്നിധ്യത്തിൽ നിന്ന് ആ മഹിമയെ നേരിട്ട് കണ്ട് അനുഭവിച്ചവരാണ് അവരൊക്കെ. അത് ശിവലിംഗദാസ സ്വാമികളായാലും കുമാരനാശാനായാലും ബോധാനന്ദ സ്വാമികളായാലും ആദ്യകാലത്തെ മഹാന്മാരായ സംഘടനാ പ്രവർത്തകന്മാരായാലും അവയെല്ലാം ഗുരുവിൻ്റെ സാന്നിധ്യത്തെ നേരിട്ട് അനുഭവിച്ച ആളുകളാണ്. അതുകൊണ്ട് ആ സാന്നിധ്യം അവർ കൃതികളിലൂടെ, സ്തുതി ഗീതങ്ങളിലൂടെ ആ സാന്നിധ്യത്തിൻ്റെ മഹിമയെ നമുക്ക് വേണ്ടി പകർന്നു നൽകിയിട്ടുണ്ട്. ആ കൃതികളെ, ആ സ്തുതിഗീതങ്ങളെ നമ്മൾ അനുസന്ധാനം ചെയ്യുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് ആരാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് നമുക്ക് ഏറ്റവും പ്രാമാണികമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ സന്യസ്ത ശിഷ്യനാണ്, നമുക്കെല്ലാവർക്കും അറിയാം, ശിവലിംഗദാസ സ്വാമികൾ. ശിവലിംഗദാസ സ്വാമികൾ ഗുരുവിൻ്റെ ദിവ്യ സാന്നിധ്യത്തെ അനുഭവിച്ച്, ആ മഹിമയെ അനുഭവിച്ച് അവിടുന്ന് എന്ത് ചെയ്തു? ആ മഹിമയെ ഒരു പ്രാർത്ഥനയായി, ഒരു കീർത്തനമായി നമുക്ക് പകർന്നു നൽകി. ആ കീർത്തനം നമ്മുടെ ശ്രീനാരായണ സമൂഹത്തിൻ്റെ പ്രാർത്ഥനാ ഗീതങ്ങളിൽ ഒരു അവിഭാജ്യമായ ഘടകമാണ്. അതിൻ്റെ പേരാണ് ഗുരു ഷട്കമെന്ന്. ആ ഗുരു ഷട്കത്തിൽ ആദ്യം തന്നെ ശിവലിംഗദാസ് സ്വാമികൾ പ്രസ്താവിക്കുന്നു, ഗുരുവിൻ്റെ സ്വരൂപം എന്താണ്? ബ്രഹ്മണേ മൂർത്തിമതേ. ഗുരുദേവൻ ബ്രഹ്മത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. അതായത് അധർമ്മത്തെ ഇല്ലായ്മ ചെയ്ത് ധർമ്മ പുനഃസംസ്ഥാപനം അതിനുവേണ്ടി അവതരിച്ച സാക്ഷാൽ ഈശ്വരീയ സ്വരൂപം തന്നെയാണ് ഗുരുവിൻ്റെ സ്വരൂപമെന്ന് പറയുന്നു. ഗുരുവിൻ്റെ മറ്റൊരു ശിഷ്യനാണ് കുമാരനാശാൻ. കുമാരനാശാൻ പറയുന്നു, ആരായുകിൽ അന്ധത്വമൊഴിച്ച് ആദിമഹസ്സിലേക്കുള്ള നേരായ വഴി കാണിച്ചു തരുന്ന പരമദൈവസ്വരൂപമാണ് ശ്രീനാരായണ ഗുരുദേവനെന്ന്. ബോധാനന്ദ സ്വാമികൾ പറയുന്നു, ദൈവത്തിനൊത്ത ഗുരുവര്യനെയും വരിച്ച്. ഇങ്ങനെ ഓരോ ശിഷ്യന്മാരുടെയും അഭിപ്രായം ഗുരുവിനെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് വിലയിരുത്തിയാൽ അവരെല്ലാവരും തന്നെ ഏകകണ്ഠമായ ഒരൊറ്റ കാര്യമാണ് പറഞ്ഞത്, ശ്രീനാരായണ ഗുരുദേവൻ സാക്ഷാൽ ഈശ്വരീയ സ്വരൂപം തന്നെയാണ്, പരമദൈവ സ്വരൂപം തന്നെയാണ്. ഞാൻ ഈ ഈ പറഞ്ഞതിൻ്റെ താല്പര്യമെന്ന് പറയുന്നത്, ശ്രീനാരായണ ധർമ്മം, ശ്രീനാരായണ ദർശനം നമ്മൾ പഠിക്കുമ്പോൾ, വിചാരം ചെയ്യുമ്പോൾ ഗുരുവിൻ്റെ സ്വരൂപത്തെ മാറ്റി നിർത്തിക്കൊണ്ട്, ഗുരുവിൻ്റെ ഈ ഈശ്വരീയ ഭാവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കേവലം അതിൻ്റെ ദർശനത്തെ മാത്രം നമുക്ക് പഠിക്കുവാൻ സാധ്യമല്ല. കാരണം ഗുരുവിൻ്റെ ഈശ്വരീയ ഭാവവും ഈശ്വരീയ സ്വരൂപവും ശ്രീനാരായണ ദർശനവും രണ്ടും ചേർന്നതിനെയാണ് ശ്രീനാരായണ ധർമ്മമെന്ന് പറയുന്നത്. ശിവലിംഗദാസ് സ്വാമികൾ ഗുരുദേവനെ വിശേഷിപ്പിച്ചത് സർവലോകാനുരൂപനെന്നാണ്. ഏതൊരാൾക്കും അയാളുടെ പ്രകൃതത്തിനനുസരിച്ച് ഗുരുവിൻ്റെ സ്വരൂപത്തെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ ഗുരുവിനെ കുറിച്ച് ഈ രീതിയിൽ ഗുരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവാണ്, ഒരു ഗ്രന്ഥകാരനാണ്, ഒരു നവോത്ഥാന നായകനാണ് എന്ന രീതിയിൽ പലരും പറയുന്നത് ഗുരുവിൻ്റെ സ്വരൂപത്തിലുള്ള ഈ സർവലോകാനുരൂപത കാരണമാണ്. എങ്കിൽ കൂടിയും യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ആര് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രാമാണികമായ ഉത്തരമാണ് നേരത്തെ പറഞ്ഞത്, ഗുരുദേവൻ സാക്ഷാൽ ഈശ്വരീയ സ്വരൂപം തന്നെയാണെന്നുള്ളത്. അടുത്തതാണ്, ഇപ്പം നമ്മൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഇവിടെ ശ്രീനാരായണ ധർമ്മത്തെക്കുറിച്ച് പഠിക്കുന്നു. അപ്പം എന്താണ് ശ്രീനാരായണ ദർശനം എന്ന് നാം സ്വയം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് വിചാരം ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയും, രണ്ട് കാര്യങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ അത് ശ്രീനാരായണ ദർശനമായി. ശ്രീനാരായണ ദർശനത്തിൻ്റെ ഏറ്റവും അടിത്തറയായി വർത്തിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അനുകമ്പ എന്ന് പറയുന്നു, രണ്ട് സമന്വയം എന്ന് പറയുന്നു. ഈ അനുകമ്പയും സമന്വയവും ചേർന്നതിനെയാണ് ഗുരുധർമ്മം അഥവാ ഗുരുദർശനം എന്ന് പറയുന്നത്. എന്താണ് അനുകമ്പ? അനുകമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായി കേൾക്കുന്ന വാക്കാണ് അനുകമ്പ, സഹതാപം എന്നുള്ളതൊക്കെ. ഇപ്പോൾ ഗുരുദർശനത്തിൻ്റെ ഏറ്റവും സംക്ഷിപ്തമായ രൂപം എന്താണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ ചേരുമ്പോൾ അത് ഗുരുദർശനമായി. ഒന്ന് അനുകമ്പയാണ്, രണ്ട് സമന്വയമാണ്. അപ്പം അനുകമ്പ എന്നുള്ള വാക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അനുകമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയുന്ന സഹതാപമല്ല അനുകമ്പ. സഹതാപം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മേക്കാൾ താഴ്ന്നവരെന്ന് തോന്നുന്നവരോടുള്ളൊരു മാനസിക ഭാവത്തെയാണ് സഹതാപം എന്ന് പറയുന്നത്. അയാൾ എന്നേക്കാൾ ജാതിയിൽ താഴ്ന്നവനാണ്, എന്നേക്കാൾ വിദ്യാഭ്യാസത്തിൽ താഴ്ന്നവനാണ്, എന്നേക്കാൾ പദവിയിൽ താഴ്ന്നവനാണ്, അയ്യോ പാവം എന്നൊരു സഹതാപം, ഒരു മാനസിക വികാരം നമ്മുടെ ഉള്ളിലുണ്ടാകും. ഇതല്ല സഹതാപം, ഇതല്ല അനുകമ്പ. അനുകമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മ, ആ അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിന് ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ആ അമ്മയുടെ മനസ്സ് വേദനിക്കും. എന്തുകൊണ്ട്? കാരണം ആ കുഞ്ഞിൻ്റെ ശരീരം വേറെയാണ്, തൻ്റെ ശരീരം വേറെയാണ്. എന്നിട്ട് കൂടി മറ്റൊരു ശരീരത്തിന് മുറിവ് പറ്റിയിട്ടും തൻ്റെ ഉള്ളിൽ വേദന വന്നു. അതിൻ്റെ കാരണം ഈ കുഞ്ഞ് എൻ്റെ സ്വന്തമാണ് എന്ന ഭാവം, എന്ന അറിവ് ആ അമ്മയ്ക്കുണ്ട്. അതേപോലെ തന്നെ ഈ ലോകത്തെ മുഴുവൻ തൻ്റെ സ്വന്തമായി സാക്ഷാത്കരിച്ച ഒരു മഹാപുരുഷൻ, ഒരു മഹാത്മാവ്, ആ മഹാത്മാവിനെ സംബന്ധിച്ച് ഈ ലോകത്തിലെ ഏതൊരു പ്രാണിയുടെയും വേദന, വ്യഥ, പീഡ അവിടുത്തെ വേദനയായിട്ട് സ്വയം അനുഭവിക്കും. അതുകൊണ്ട് തൻ്റെ തന്നെ സമഷ്ടി ശരീരമാണ് ഈ കാണപ്പെടുന്ന സകല പ്രാണിവർഗങ്ങളും എന്ന് തിരിച്ചറിഞ്ഞൊരു മഹാത്മാവ് കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ജനങ്ങളുടെ കഷ്ടപ്പാടിനെ മാറ്റുവാൻ വേണ്ടി, ദൂരീകരിക്കുവാൻ വേണ്ടി അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഇതിനെയാണ് വാസ്തവത്തിൽ അനുകമ്പ എന്ന് പറയുന്നത്. ഈ അനുകമ്പയാണ് ശ്രീനാരായണ ദർശനത്തിൻ്റെ ഏറ്റവും അടിത്തറയായി വർത്തിക്കുന്ന കാര്യം. ഈ അനുകമ്പയെ തന്നെ ഗുരുദേവൻ അവിടുത്തെ മാനിഫെസ്റ്റോ ആയിട്ട് സുബ്രഹ്മണ്യ കീർത്തനത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്പഷ്ടം നിലാവങ്ങു നീങ്ങി എന്ന് തുടങ്ങുന്ന ആ ശ്ലോകത്തിൻ്റെ അവസാന ഭാഗത്ത് കഷ്ടം ദീനം പിടിച്ചോ മധുരേത് കുടിച്ചോ കിടക്കുന്ന ജനങ്ങൾ കുത്തിഷ്ടോത്തിഷ്ട ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നിതിപ്പോൾ എന്ന് തൻ്റെ അനുകമ്പാ ദർശനത്തെ ഗുരുദേവൻ അവിടെ പ്രഖ്യാപിക്കേണ്ടായി. അതായത് ഇപ്പം നമ്മുടെ ജീവിതത്തിലായാലും നമ്മളൊരു പ്രാഥമികമായ ഘട്ടത്തിൽ ഒരു സാധനയൊക്കെ അനുഷ്ഠിച്ച് ജപമൊക്കെ അനുഷ്ഠിച്ച് ഒരു പ്രാഥമിക ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് വലിയൊരു ശാന്തത കൈവരും. ഈ മനസ്സിൻ്റെ ശാന്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം സുഖത്തെ ഉണ്ടാക്കുന്നതാണ്. അപ്പം അത്രയും സ്വച്ഛമായ, സുഖപൂർണമായ, ശാന്തപൂർണമായ മനസ്സ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ലോകത്തിൻ്റെ ബഹളങ്ങളിൽ നിന്ന്, ലോക വ്യവഹാരങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു ത്വരയുണ്ടാകും. കാരണം മനസ്സിൻ്റെ ശാന്തത നിലനിർത്തുവാൻ വേണ്ടി ഏതൊരു ബഹളം വന്നാൽ ആ ബഹളം നമ്മെ അസ്വസ്ഥമാക്കും. ഇത് നമ്മളെല്ലാവരും പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് സ്വന്തം ജീവിതത്തെ ഒരു ആത്മീയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ പ്രാഥമിക വേളയിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്. അങ്ങനെ ഇരിക്കെ ഒരു പ്രാഥമികമായ തലത്തിൽ ഒരു സാധകൻ്റെ ആദ്യഘട്ടത്തിൽ അവൻ്റെ മനസ്സിൻ്റെ ശാന്തത പോലും ഈ ലോകത്തിനെ ഉപേക്ഷിക്കുവാൻ അവനെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ ആത്മീയതയുടെ ഏറ്റവും ഉത്തുംഗ ശൃംഗം, ആ പരമാനന്ദം സാക്ഷാത്കരിച്ച മഹാപുരുഷനാണ് ഗുരുദേവൻ. പെരുവെളി അതിലാക്കിയിടുവാൻ. പെരുവെളി എന്ന് പറഞ്ഞാൽ ആത്മീയതയുടെ ആനന്ദത്തിൻ്റെ ഏറ്റവും പരമായ ഏറ്റവും പരമമായ അവസ്ഥ. ആ അവസ്ഥയെ സാക്ഷാത്കരിച്ച ഗുരുദേവന് പിന്നെ ഈ ലോകമില്ല. അങ്ങനെ ഒരു മഹാപുരുഷൻ ഈ ലോകം പൂർണ്ണമായിട്ടും അസ്തമിച്ചു കഴിഞ്ഞു. എങ്കിൽ കൂടിയും ആ ആനന്ദാനുഭവത്തെ പോലും മാറ്റിവെച്ചുകൊണ്ട് ആത്മീയ ദർശനത്തെ, താൻ അനുഭവിച്ച ആ ആനന്ദ ദർശനത്തെ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ജാതീയതയുടെ പേരിൽ ഏറ്റവും മാനവിക വിരുദ്ധമായി ജീവിക്ക മാനവിക വിരുദ്ധ ത്തിന് വിധേയപ്പെട്ട് ജീവിക്കേണ്ടി വന്ന ജനലക്ഷങ്ങളുടെ കഷ്ടപ്പാട് മാറ്റുവാൻ വേണ്ടി തൻ്റെ തപസ് അവർക്ക് വേണ്ടി മാറ്റിവെച്ചു. ഇതാണ് ഗുരുദേവ ദർശനത്തിൻ്റെ അനുകമ്പ, ഇതാണ് ഗുരുവിൻ്റെ അനുകമ്പ. ഈ അനുകമ്പ നമുക്ക് ഗുരുവിനോളം മറ്റാരും തന്നെ കാണാൻ കഴിയില്ല. നിങ്ങൾ മറ്റേതൊരു സെയിന്റിനെ എടുത്തു നോക്കിക്കോളൂ, മറ്റേതൊരു ദാർശനികനെ എടുത്തു നോക്കിക്കോളൂ. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ശങ്കരാചാര്യ സ്വാമികൾ നമ്മുടെ കേരളത്തിൽ ജനിച്ച, കേരളത്തിൽ ജനിച്ച് ലോകം മുഴുവൻ അറിയപ്പെട്ട വലിയൊരു ഫിലോസഫറാണ്. ആചാര്യസ്വാമികൾ വലിയൊരു ദർശനത്തെ, അദ്വൈതത്തെ അവതരിപ്പിച്ചു. ആ അദ്വൈതം അദ്ദേഹം പണ്ഡിത സദസ്സുകളിൽ, പണ്ഡിതന്മാരുടെ ചർച്ചാ വേളകളിൽ മാത്രം അതിനുപയോഗിച്ചു. ആ ദർശനത്തെ കഷ്ടപ്പെടുന്ന ജനങ്ങളുടെ ജീവിതോപാധിയാക്കി ഒരിക്കലും മാറ്റിയിട്ടില്ല. എന്നാൽ ഗുരുദേവനോ ഈ ഏകത്വ ദർശനത്തെ, ഈ സനാതനമായിരിക്കുന്ന ആധ്യാത്മിക ദർശനത്തെ ജനലക്ഷങ്ങളുടെ കഷ്ടപ്പാട് മാറ്റുവാൻ വേണ്ടി ഉപയോഗിച്ചു. ഇത് ഗുരുവിൻ്റെ ഉള്ളിലുള്ള അപാരമായ അനുകമ്പ കൊണ്ടാണ്. ഈ അനുകമ്പയാണ് ശ്രീനാരായണ ദർശനത്തിൻ്റെ ഏറ്റവും പ്രാഥമികമായ ഒരു വശം, ഏറ്റവും മുഖ്യമായ അടിത്തറ. അടുത്തതാണ് സമന്വയം. ഗുരുവിൻ്റെ സമന്വയ ദർശനം നമ്മൾ ഓരോരുത്തരും പഠിച്ചിരിക്കേണ്ടത് അനിവാര്യമാണ്. എന്താണ് സമന്വയം? സമന്വയം എന്ന് പറഞ്ഞാൽ വിരുദ്ധ ഭാവങ്ങളെ യോജിപ്പിക്കുക. ഈ ലോകത്തിൽ മുഴുവനുമുള്ളത് വിരുദ്ധ ഭാവങ്ങളാണ്. ജയമുണ്ടെങ്കിൽ പരാജയമുണ്ടാകും, സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ടാകും, കയറ്റമുണ്ടെങ്കിൽ ഇറക്കമുണ്ടാകും. എൻ്റെ സ്വഭാവം എങ്ങനെയാണോ അതിന് നേരെ വിപരീതമായിരിക്കും എൻ്റെ കൂടെയുള്ള ആളുടെ സ്വഭാവം. അത്യധികം വിരുദ്ധങ്ങളായ ഈ ലോകക്രമത്തെ, ഈ ലോക ജീവിതത്തെ എങ്ങനെ സമന്വയിപ്പിക്കാം, എങ്ങനെ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാം എന്നതായിരുന്നു എല്ലാ ദാർശനികന്മാരും എല്ലാ പ്രവാചകന്മാരും എക്കാലത്തും ചിന്തിച്ച ചിന്ത. ഞാനൊരു ചെറിയ ദൃഷ്ടാന്തം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കേരളീയർക്ക് അറിയാവുന്നൊരു പേരാണ് കാറൽ മാർക്സ് എന്നുള്ള പേര്. വലിയൊരു ഫിലോസഫറായിരുന്നു, ചിന്തകനായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടിൽ. കാറൽ മാർക്സ് ഇവിടെ വലിയൊരു ദർശനത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഡയലക്റ്റിക് മെറ്റീരിയലിസം എന്ന് പറയുന്നു, വൈരുദ്ധ്യാത്മക ഭൗതികവാദം. അതിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഈ ലോകത്ത് രണ്ട് വിരുദ്ധ ചേരികളുണ്ട്. ഒന്ന് ചൂഷണത്തിന് വിധേയപ്പെട്ട് നിൽക്കുന്ന തൊഴിലാളി വർഗങ്ങൾ, രണ്ട്, അവരെ ചൂഷണം ചെയ്യുന്ന മുതലാളി വർഗങ്ങൾ. ഈ വിരുദ്ധ വർഗങ്ങളെ, ഈ വിരുദ്ധ ഭാവങ്ങളെ, മനുഷ്യ ജീവിതത്തിൻ്റെ ഈ രണ്ട് തലങ്ങളെ എങ്ങനെ സമന്വയം ചെയ്യാം എന്ന് മാർക്സ് ചിന്തിച്ചു. അപ്പോൾ മാർക്സ് അവിടെ ഒരു യുക്തി പറയുകയാണ്, കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ഈ അടിസ്ഥാന തൊഴിലാളി വർഗങ്ങൾ എല്ലാവരും തന്നെ സംഘടിക്കണം. സംഘടിച്ച് അവർ ഭരണം നേടിയെടുക്കണം. അങ്ങനെ ഭരണം നേടിയെടുത്താൽ ആ ഭരണം കുറച്ചു കാലം അവിടെ നിലനിൽക്കും. അതിനുശേഷം ഭരണമില്ലാത്ത വർഗരഹിതമായ ഒരു സമാജം, ഒരു സമൂഹം ഇവിടെ ഉണ്ടാവും. ആ സമൂഹത്തിൽ എല്ലാവരും വിഭവങ്ങളെ തുല്യമായി അനുഭവിക്കും. അവിടെ മുതലാളി എന്നോ തൊഴിലാളി എന്നോ ഭരിക്കപ്പെടുന്നവനെന്നോ ഭരണത്തിന് വിധേയനായ ഭരണത്തിന് വിധേയനായവനെന്നോ ഉള്ള ഭേദങ്ങൾ ഉണ്ടാകില്ല. ഇതാണ് മാർക്സ് ലോകത്തിൻ്റെ വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിക്കാൻ മുന്നോട്ട് വെച്ച ഒരു ദാർശനിക പദ്ധതി. ഇനി നമ്മൾ ചിന്തിച്ച് നോക്കി ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം തന്നെ എല്ലാ വൈരുദ്ധ്യങ്ങളെയും സമന്വയം ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ശരീരത്തിൽ അവയവങ്ങൾ നോക്കൂ, ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനം മറ്റേ അവയവത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. പക്ഷേ ഈ എല്ലാ വ്യത്യസ്തതകളെയും സമന്വയം ചെയ്ത് എല്ലാ അവയവങ്ങളെയും ഏകോപിപ്പിച്ച് ശരീരത്തെ ആരോഗ്യമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പൊതു ഘടകം ശരീരത്തിലുണ്ട്. അതേപോലെ ഒരു കുടുംബം, ആ കുടുംബത്തിലെ വ്യത്യസ്തരായ അംഗങ്ങളെല്ലാം, വ്യത്യസ്തരായ സ്വഭാവ സംസ്കാരങ്ങളുള്ള അംഗങ്ങളെല്ലാം ചേർത്ത് കോർത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു പൊതു ഘടകം അവിടെയുണ്ട്. ഒരു രാഷ്ട്രം, ആ രാഷ്ട്രത്തിലെ വ്യത്യസ്തരായ സമുദായങ്ങളുണ്ട്, മതങ്ങളുണ്ട്, ജാതികളുണ്ട്. ഇവയെ എല്ലാവരെയും ചേർത്ത് കോർത്ത് മുന്നോട്ട് കൊണ്ടുപോയി രാഷ്ട്രത്തെ രാഷ്ട്രമാക്കി നിലനിർത്തുന്ന ഒരു പൊതു ഘടകം അവിടെയുണ്ട്. ഈ പ്രപഞ്ചം നോക്കൂ, ഈ പ്രപഞ്ചത്തിലെമ്പാടും വൈരുദ്ധ്യങ്ങളാണ്. എങ്കിൽ കൂടിയും ഈ വൈരുദ്ധ്യങ്ങളെല്ലാം സമന്വയം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു പ്രാപഞ്ചിക നിയമം അവിടെയുണ്ട്. ഇതിനെ നമുക്ക് പൊതുവായിട്ട് ധർമ്മമെന്ന് പറയാം. എല്ലാ വിരുദ്ധ ഭാവങ്ങളെയും ചേർത്ത് കോർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ പ്രാപഞ്ചിക നിയമത്തെയാണ് ധർമ്മമെന്ന് പറയുന്നത്. അപ്പൊ ധർമ്മം തന്നെ സ്വയം എല്ലാ വൈരുദ്ധ്യങ്ങളെയും, ഈ ജഗത്ത് തന്നെ, ഈ പ്രപഞ്ചം തന്നെ എല്ലാ വൈരുദ്ധ്യങ്ങളെയും സമന്വയിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ഞാനീ പറഞ്ഞത് സമന്വയത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളെക്കുറിച്ചാണ്. ഇവിടെ ഗുരുദേവ തൃപ്പാദങ്ങൾ വലിയൊരു സമന്വയ ദർശനം മാനവരാശിക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ പേരാണ് ഏകജാതി ദർശനം, ഏകമതദർശനം, ഏക ദൈവ ദർശനം. മനുഷ്യർക്കിടയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. ഭാരതീയനുണ്ട്, വിദേശിയുണ്ട്, അങ്ങനെ വെളുത്തവനുണ്ട്, കറുത്തവനുണ്ട്, ഉയർന്നവനുണ്ട്, താഴ്ന്നവനുണ്ട്, അങ്ങനെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ. ഈ വൈരുദ്ധ്യങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ നമുക്ക് എങ്ങനെയാണ് ഈ വൈരുദ്ധ്യങ്ങളെ അപ്രസക്തമാക്കാൻ കഴിയുക? കാരണം മനുഷ്യൻ ഒരു ജീവി വർഗമാണ്, ഒരു സ്പീഷീസാണ് എന്നതിലേക്ക് നമ്മുടെ ദൃഷ്ടി പോയി കഴിഞ്ഞാൽ മനുഷ്യനിൽ കൽപ്പിക്കപ്പെട്ട എല്ലാ വൈരുദ്ധ്യങ്ങളും അപ്രസക്തമായി. ഗുരുദേവൻ അവിടുത്തെ ഈ ഏകജാതി ദർശനം, ജാതി മീമാംസ, ജാതി ലക്ഷണം, ജാതി നിർണയം, അനുകമ്പാ ദശകം എന്നീ കൃതികളിൽ സവിസ്തരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗുരുദേവൻ പറയുന്നു, എല്ലാ മനുഷ്യരിലും, ഇപ്പൊ നമുക്ക് നോക്കൂ, നമുക്ക് വെളുത്തവനാണ് മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ മനുഷ്യരും വെളുത്തിട്ടല്ല.
കറുത്തവനാണ് മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ മനുഷ്യനും കറുത്തിട്ടല്ല. അങ്ങനെ ഏത് വിശേഷണങ്ങൾ കൊടുത്തു കഴിഞ്ഞാലും അത് ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരിലും ചേരില്ല. പക്ഷെ എല്ലാ മനുഷ്യരിലും ചേരുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? മനുഷ്യാണാം മനുഷ്യത്വം. മനുഷ്യത്വം എന്ന ആ മാനവിക ഭാവം നമുക്ക് ഏത് മനുഷ്യനിലും ചേർക്കാം. അതുകൊണ്ടൊരു ജീവി വർഗമെന്ന രീതിയിൽ മനുഷ്യൻ ഒറ്റ ജാതിയാണെന്ന് ഗുരുദേവൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് ഗുരുവിൻ്റെ ഏകജാതി ദർശനം. അടുത്തതാണ് ഏക മതദർശനം. അത് ഈ കാലഘട്ടത്തിൽ മതങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഏറ്റവും ഉത്തമമായ പരിഹാരമാണ്, സിദ്ധൌഷധമാണ് ഏക മതദർശനം. ഗുരുവിൻ്റെ മതദർശനത്തെക്കുറിച്ച്, മതസമന്വയ ദർശനത്തെക്കുറിച്ച് നമുക്ക് മൂന്ന് റെഫറൻസുകൾ നമ്മൾ പഠിക്കണം. ഒന്ന്, എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആദ്യകാല നേതാവായിരുന്ന മഹാനായ C V Kunhiraman. C V Kunhiraman ഗുരുദേവനുമായി പല സന്ദർഭങ്ങളിൽ ദീർഘനേരം ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയെല്ലാം അദ്ദേഹം ഗുരുവിൻ്റെ അനുവാദം വാങ്ങിച്ചൊരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരണം ചെയ്തിട്ടുണ്ട്. ആ പുസ്തകം ഇന്ന് നമുക്ക് ശ്രീനാരായണ വൈഖരി എന്ന പേരിൽ ഡോക്ടർ ഭാസ്കരൻ സാർ എഴുതിയ പുസ്തകത്തിൻ്റെ അനുബന്ധമായി അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഗുരുവും സി വി കുഞ്ഞിരാമനും തമ്മിലുള്ള ഈ ദീർഘ ചർച്ചകൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് രണ്ടാമത്തെ കാര്യം, ആലുവ അദ്വൈതാശ്രമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒരു സർവ്വമത സമ്മേളനം നടത്തുകയുണ്ടായി. ആ സമ്മേളനത്തിന് സ്വാഗത പ്രസംഗം ആശംസിച്ചത് സത്യവ്രത സ്വാമികളായിരുന്നു. അപ്പൊ സത്യവ്രത സ്വാമികളുടെ ആ സ്വാഗത പ്രസംഗമാണ് ഗുരുവിൻ്റെ മതസമന്വയ ദർശനം പഠിക്കാനുള്ള മറ്റൊരു ഉപായം. മൂന്നാമത്തത്, ആത്മോപദേശ ശതകത്തിൽ ഗുരുദേവൻ മതമീമാംസാ ശ്ലോകങ്ങളെ പറഞ്ഞിരിക്കുന്നു. ആ മതമീമാംസാ ശ്ലോകങ്ങൾ പല മതസാരവും ഏകം എന്നാരംഭിക്കുന്ന ആ മതമീമാംസാ ശ്ലോകങ്ങൾ, ഇവ മൂന്നിനെയും ചേർത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ മതസമന്വയ ദർശനം എന്താണെന്ന് നമുക്ക് വ്യക്തമായൊരു ഉൾക്കാഴ്ച ലഭിക്കും. അവിടെ ഗുരുദേവൻ പറയുന്നു, എല്ലാ മതങ്ങളിലും എല്ലാ മതങ്ങൾക്കും രണ്ട് കാര്യങ്ങളുണ്ട് പൊതുവായിട്ട്. എന്താണ് രണ്ട് കാര്യങ്ങൾ? ഒന്ന് അനുഷ്ഠാനം, ആചാരം, റിച്വൽസ്. അനുഷ്ഠാന തലത്തിൽ മതങ്ങളെ സമന്വയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല. ഒരു വ്യക്തി തന്നെ രാവിലെ എഴുന്നേറ്റ് അദ്ദേഹം ഗണപതി ഹോമം ചെയ്യുന്നു, അതിനുശേഷം കുർബാന ചെയ്യുന്നു, അതിനുശേഷം നിസ്കരിക്കുന്നു. ഇത് സാധ്യമല്ല. കാരണം അനുഷ്ഠാന തലത്തിൽ ഒരിക്കലും മതങ്ങളെ നമുക്ക് സമന്വയിപ്പിക്കാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെ സമന്വയിപ്പിക്കാൻ സാധിക്കും? കാരണം ആ അനുഷ്ഠാനത്തിലൂടെ ഒരു വ്യക്തി എത്തിച്ചേരുന്ന ഈശ്വരീയ അനുഭൂതി, ദാർശനിക അനുഭൂതി, അത് ഏകമായിരിക്കുമെന്ന് ഗുരു പ്രഖ്യാപിക്കുന്നു. ഒരു ഹിന്ദു, ഒരു ഹൈന്ദവൻ അവനിൽ വിധിക്കപ്പെട്ട അവന് വിധിക്കപ്പെട്ട അനുഷ്ഠാനങ്ങളെ അവൻ ശുദ്ധമായ രൂപത്തിൽ അനുഷ്ഠിക്കുമ്പോൾ, ഒരു ഇസ്ലാം അവൻ്റെ ആചാരങ്ങളെ ശുദ്ധമായ രൂപത്തിൽ അനുഷ്ഠിക്കുമ്പോൾ, ഒരു ക്രൈസ്തവൻ അവൻ്റെ ആചാരത്തെ ശുദ്ധമായ രൂപത്തിൽ അനുഷ്ഠിക്കുമ്പോൾ ഇവർ മൂന്നു പേരും എത്തിച്ചേരുന്ന ഈശ്വരീയ അനുഭൂതി, ദാർശനിക അനുഭൂതി ഏകമാണെന്ന് ഗുരുദേവൻ പറയുന്നു. നോക്കൂ, എത്ര എത്ര യുക്തിപരമായ ഒരു മാനവിക ദർശനമാണ് ഗുരുവിൻ്റെത്. കാരണം ഈ ലോകത്തിലെ എല്ലാ മതങ്ങളും ഇന്നത്തെ കാലത്തിൽ എന്തുകൊണ്ട് സംഘർഷമുണ്ടാകുന്നു? എൻ്റെ വഴിയിലൂടെ പോയാൽ മാത്രമേ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിലെത്തൂ എന്ന് ഓരോ മതവും പറയുന്നു. എൻ്റെ വഴിയിലൂടെ പോയാൽ മാത്രമേ സ്വർഗത്തിലെത്തൂ എന്ന് ഓരോ മതവും പറയുന്നു. ഗുരുദേവൻ തന്നെ ഇതിനെ വിമർശിച്ചിരിക്കുന്നു. ഒരു മതമാകുവതിനുരപ്പതെല്ലാവരും, ഇത് വാദികൾ ആരും ഓർക്കുവീല, പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാർ അറിയും ഇതിൻ്റെ രഹസ്യം ഇങ്ങ ശേഷമെന്ന് ഗുരു പറയുന്നു. ഒരു മതമാകുവതിന് ഉരപ്പതെല്ലാവരും, എൻ്റെ മതം ഏക മതമായി തീരണം, ഈ ലോകത്തിൽ ഏക മതമായിട്ട് എൻ്റെ മതം മാത്രം മതി എന്ന് പറയുന്ന ആരും തന്നെ മതത്തിൻ്റെ രഹസ്യം അറിയുന്നില്ല. കാരണം ഓരോരുത്തരും എൻ്റെ മതം ഏകമതമാകുവാൻ വേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇവിടെ കലാപമൊഴിഞ്ഞ് നേരമുണ്ടാകുമോ? കാണാത്തൊരു സ്വർഗത്തിന് വേണ്ടി, നമ്മളാരും സ്വർഗത്തെ കണ്ടില്ല, കാണാത്ത സ്വർഗത്തിന് വേണ്ടി കാണുന്ന ഭൂമിയെ നരകമാക്കി തീർക്കുന്നു മതങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഈ മതങ്ങളെ സമന്വയിപ്പിക്കേണ്ടത്? അവിടെയാണ് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്, ഒരുവൻ അവൻ്റെ ആചാര മര്യാദകളെ ശുദ്ധമായി അനുഷ്ഠിക്കൂ. നോക്കൂ, തീർത്ഥാടന ലക്ഷ്യങ്ങളിൽ ഗുരു അഷ്ടലക്ഷ്യങ്ങൾ വിഭാവനം ചെയ്തു. അതിൽ ഈശ്വരഭക്തി മൂന്നാമതാണ് വരുന്നത്. ആദ്യം എന്താണ്? വിദ്യാഭ്യാസമാണ്, അതിനുശേഷം ശുചിത്വമാണ്, പിന്നെയാണ് ഈശ്വരഭക്തി വരുന്നത്. യഥാർത്ഥ ജ്ഞാനം, അറിവ്, വിദ്യ ആദ്യം ആർജിക്കണം. അതിനുശേഷം ആന്തരികമായും ബാഹ്യമായും നമ്മൾ ശുദ്ധിയെ പ്രാപിക്കണം. എന്നിട്ടേ നമുക്ക് ഈശ്വരഭക്തിക്ക് അർഹതയുള്ളൂ. കാരണം അറിവോ ആന്തരിക ശുദ്ധിയോ ഇല്ലാത്ത ഈശ്വരഭക്തിയും അപകടകരമാണ്. അത് നമ്മൾ ഇന്ന് ലോകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു വ്യക്തി അവൻ ഏത് മത അനുയായി ആയിക്കൊള്ളട്ടെ, അവൻ്റെ മതത്തെ ആചാരങ്ങളെ ശുദ്ധമായി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എത്തിച്ചേരുന്ന ദാർശനിക തലം അതൊന്നാണെന്ന് ഗുരു പറയുന്നു. നമുക്കറിയാം, ഗുരുവിൻ്റെ പ്രസിദ്ധമായ സൂക്തമാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ളത്. ആ സൂക്തത്തെ ഖണ്ഡിച്ചു. ആര് ഖണ്ഡിച്ചു? സ്വന്തം ശിഷ്യൻ. എന്ത് പറഞ്ഞു സഹോദരൻ അയ്യപ്പൻ? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട. ഉടനെ ആരൊക്കെയോ പോയി ഗുരുവിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞു, അങ്ങയുടെ ശിഷ്യനല്ലേ, അങ്ങയുടെ ആശയങ്ങളെ തന്നെ ഖണ്ഡിക്കുന്നു, അങ്ങൊന്ന് ഉപദേശിക്കണം. അപ്പോൾ ഗുരു എന്ത് പറഞ്ഞു? സഹോദരൻ നിരീശ്വരവാദിയാണെങ്കിലും സഹോദരൻ്റെ പ്രവൃത്തി ഈശ്വരീയമാണെന്ന് പറഞ്ഞു. നമുക്കറിയാം, പിന്നോക്ക ജനവിഭാഗങ്ങൾ, അടിസ്ഥാന ജനവിഭാഗങ്ങൾ, അവരെ കൈപ്പിടിച്ചുയർത്തുവാൻ വേണ്ടി സ്വന്തം ജീവിതം പോലും സമർപ്പിച്ച മഹാനായിരുന്നു സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ ആശയം പ്രത്യയശാസ്ത്രം നിരീശ്വരവാദമാണെങ്കിൽ കൂടിയും അവിടുത്തെ ആചരണം എന്താണ്? അത് ഈശ്വരീയമാണ്. അതുകൊണ്ട് ഗുരുവിൻ്റെ ഈ മതസമന്വയ ദർശനം ഇന്നത്തെ ലോകത്ത്, ഞാൻ ആവർത്തിക്കട്ടെ, എല്ലാ തരത്തിലുള്ള മതപരമായ പ്രശ്നങ്ങൾക്കുമുള്ള ഏറ്റവും വലിയ സിദ്ധൌഷധമാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞത് ഗുരുവിൻ്റെ സ്വരൂപം ഈശ്വരീയമാണ്. ഗുരുവിൻ്റെ ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ രണ്ട് അടിത്തറകൾ, ഒന്ന് അനുകമ്പയും സമന്വയവുമാണ്. അപ്പം ഇത്രയും നമ്മൾ വിചാരം ചെയ്തു കഴിഞ്ഞാൽ അതിനെ പൊതുവായിട്ട് നമുക്ക് ശ്രീനാരായണ ധർമ്മമെന്ന് പറയാം. ഓം ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു.
ആ.